ഓം വിഘ്നേശ്വരായ നമഃ. നമസ്കാരം, KODUM KATTU ASTRO-യിലേക്ക് സ്വാഗതം. ഇരുപത്തേഴ് നക്ഷത്രഗണങ്ങളിലെ രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രക്കാർ പൊതുവെ സൗമ്യ സ്വഭാവികളാണ്. ആത്മവിശ്വാസം വളരെ കൂടുതലുള്ളവരുമാണ്. ആരെയും പിണക്കാതെ നയപൂർവം കൊണ്ടുപോകാൻ നല്ലവണ്ണം അവർക്കറിയാമായിരിക്കും. എന്നാൽ കഠിനതയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ അവർ തയ്യാറാവുകയില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ അവർ അങ്ങനെയുള്ള കഠിനതയുള്ള കാര്യങ്ങൾ വീട്ടിലെ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റുള്ളവരെ ഏൽപ്പിക്കുകയാണ് പതിവ്. മിക്കവാറും അച്ഛനെ ഏൽപ്പിക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം അവർക്ക് കൂടുതൽ ഇഷ്ടം അച്ഛനെയാണ്, വിശ്വാസവും അച്ഛനെയാണ്. ഒരു കാര്യത്തിലും അത്യാഗ്രഹം ഉള്ളവരല്ല ഭരണി നക്ഷത്രക്കാർ. യാതൊരുവിധ അത്യാഗ്രഹവും അവർക്കില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിയും. അത് അവര് നടപ്പിലാക്കുകയും ചെയ്യും. ടെൻഷൻ വളരെ കൂടുതലുള്ളവരാണ് ഭരണി നക്ഷത്രക്കാരിലേറെ. അതിന് കാരണം നല്ലവണ്ണം കഠിനമായി അധ്വാനിച്ച് ഏകദേശം വിജയത്തിലെത്താറാവുമ്പോൾ അവരതിൽ നിന്ന് പിന്മാറും. അതുകൊണ്ടാണ് കൂടുതലും അവർക്ക് ടെൻഷൻ വരുന്നത്. വിജയിക്കാനുള്ള എല്ലാ വഴികളും തുറക്കുമ്പോൾ അവരതിൽ നിന്ന് പിന്മാറിക്കളയും. ഇക്കൂട്ടർ പെട്ടെന്നൊന്നും അങ്ങനെ വിശ്വസിക്കുന്നവരല്ല. ഒരു കാര്യവും അങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കാറില്ല. പക്ഷെ വിശ്വാസം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഒരിക്കലും മാറുകയുമില്ല. അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ആ വിശ്വാസം തുടർന്ന് തന്നെ പോകും. ഇഷ്ടമുള്ള ആളുകൾക്ക് സ്വയം മറന്നു തന്നെ പലതും അവർ ചെയ്തു കൊടുക്കും. വ്യക്തമായി അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ കൂടി ചില സമയങ്ങളിൽ ഇവർ വളരെ വാചാലരാകും. ചിലർക്കൊക്കെ അത് ഇഷ്ടപ്പെടില്ല. അത് ഇവരുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. എന്തെങ്കിലും സ്വ സ്വന്തമാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരത് സ്വന്തമാക്കാൻ വേണ്ടി അങ്ങേയറ്റം പരിശ്രമിക്കും. അവർക്ക് സന്തോഷിക്കാനായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ മതിയാവും. ദുഃഖിക്കാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് അവർ പെട്ടെന്ന് ദുഃഖിതരാവുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ കൊച്ചു കുട്ടികളെ പോലെയാണ്. കൂടുതൽ പേരും ചെല്ല പേരിൽ അറിയപ്പെടുന്നവരാണ്. കാരണം കുടുംബത്തിലെ എല്ലാവർക്കും ഇവരെ ഇഷ്ടമാണ്. സ്വതന്ത്രമായി നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇവരിൽ അധികവും. ഈശ്വര വിശ്വാസികളാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വളരെ സമർത്ഥരാണ്. അവരതങ്ങ് ഏതറ്റം വരെ പോകും. അവസാനം അത് അവർ കണ്ടുപിടിക്കുകയും ചെയ്യും. അതിനൊരു പ്രത്യേക കഴിവ് തന്നെയാണ് ഭരണി നക്ഷത്രക്കാർക്കുള്ളത്. ആരെയും കാല് പിടിക്കുന്ന സ്വഭാവം അവർക്കില്ല. ഭരണി നക്ഷത്രക്കാർക്ക് തീരെ ലളിതമായ ജീവിതമായിരിക്കില്ല. എന്നാൽ വലിയ പണക്കാരുടെ ജീവിതവും ആയിരിക്കില്ല. ഒരു മീഡിയം ലെവലായിരിക്കും. സാമ്പത്തിക ബാധ്യതകളൊക്കെ കൂടുതലുള്ളവരാണ് സാധാരണ ഭരണി നക്ഷത്രക്കാർ. നല്ലവണ്ണം കഷ്ടപ്പെട്ടാലും അർഹിക്കുന്ന രീതിയിലുള്ള അംഗീകാരം ഇവർക്ക് ലഭിക്കാറില്ല. ഭരണി നക്ഷത്രക്കാർ ജനിക്കുന്നത് ശുക്രദശയിലാണ്. അതുകൊണ്ട് തന്നെ ബാല്യകാലം വളരെ സന്തോഷമായിരിക്കും. ഇവരുടെ ബാല്യകാലം വളരെ വളരെ സന്തോഷമായിരിക്കും. എന്നാൽ ഒരു പതിനാറ് വയസ്സിന് കഴിഞ്ഞാൽ, പതിനാറ് വയസ്സിന് ശേഷമാണ് സാധാരണ ഇവർക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ വരും. പക്ഷെ ബാല്യകാലത്ത് അച്ഛനും അമ്മയ്ക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളും സാധാരണ ഉണ്ടാകുന്നതല്ല, അങ്ങനെ ഉണ്ടായി കാണുന്നില്ല. എന്നാൽ ഒരു പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ ഇവരുടെ അച്ഛനും അമ്മമാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങും, കഷ്ടനഷ്ടങ്ങളൊക്കെ വരും. അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ ബാല്യകാലം വളരെ സുഖത്തിൽ തന്നെയായിരിക്കും. അവരുടെ നല്ല കാലം ബാല്യകാലവും വാർദ്ധക്യകാലവുമാണ്.
ബാല്യകാലം വളരെയധികം നല്ലതാണ്. ബാല്യകാലങ്ങളിൽ പഠിക്കാനൊക്കെ നല്ല മിടുക്കരായിരിക്കും, അല്ലെങ്കിൽ മിടുക്കികളായിരിക്കും. എന്നാൽ ഒരു പതിനാറ് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഈ മിടുക്കൊക്കെ കുറയുന്നത് പോലെ തോന്നും. സ്വാഭാവികമായിട്ടും പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ പഠനത്തിൽ നിന്ന് തന്നെ അവര് അല്പം ഒന്ന് പുറകോട്ട് പോകും. നല്ല പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയായിരിക്കും, പെട്ടെന്ന് അവര് പഠനത്തിന് അല്പം ഒന്ന് പുറകോട്ടായി പോകും. സ്വാഭാവികമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണത്. പിന്നെ ഈ സമയത്ത് പിതാവിന് ഈ തൊഴിൽ നഷ്ടം, മറ്റ് ക്ലേശങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഉണ്ടായിരുന്ന തൊഴിലൊക്കെ പോകും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തൊഴിൽ കണ്ടുപിടിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. വീട്ടിൽ ചെറിയ വിഷമങ്ങൾ ഉണ്ടാവും. അങ്ങനെയുള്ള സമയമാണ് സാധാരണ ഈ ഭരണി നക്ഷത്രക്കാരുടെ പതിനാറ് വയസ്സിന് ശേഷം സാധാരണയായി കാണുന്നതാണ്. ഒരു മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം ഒരു മീഡിയം ലെവലിലെത്തും. ഒരു ഗുണദോഷ സമ്മിശ്രം എന്നൊക്കെ പറയാം. എന്നാലും കൂടുതലും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു സമയം ഒരു മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷമാണ്. ഒരു അമ്പത്തൊന്ന് വയസ്സ് വരെയൊക്കെ ഒരു മീഡിയം ലെവലിൽ പോകും. പിന്നെ അമ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കഷ്ടകാലമാണ്, കാര്യങ്ങളൊന്നും നടക്കില്ല, ഭയങ്കര വിഷമത്തിലാവും, ക്ലേശങ്ങൾ ഒരുപാട് വരും. പിന്നെ ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കാര്യം പൊതുവെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സന്താനങ്ങളെ കൊണ്ട് അധികം പേർക്കും സന്താനങ്ങളെ കൊണ്ട് വിഷമങ്ങൾ ഉണ്ടാവും. ഒന്നുമില്ലെങ്കിലും കുട്ടികൾക്ക് അടിക്കടി അസുഖം വരിക, മറ്റുള്ള പ്രശ്നങ്ങൾ, സന്താനങ്ങളെ കൊണ്ടുള്ള കുറെ വിഷമങ്ങൾ ഇവർക്കുണ്ടാവാൻ വളരെ സാധ്യതയുണ്ട്. പിന്നെ സ്ത്രീകളുടെ മറ്റൊരു കാര്യം വെച്ചാൽ കിളിനാദം പോലുള്ള ശബ്ദമായിരിക്കും. ഈ ശബ്ദം തന്നെയാണ് അവരുടെ സൗന്ദര്യവും. ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് അമ്പത്തൊന്ന് വയസ്സിന് ശേഷം ശരിക്കും അവർക്ക് അലസത വളരെയധികം ഉണ്ടാവും, സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവും. അപ്പോ അതിനു മുമ്പുള്ള സമയത്ത് കുറച്ച് സമ്പത്തൊക്കെ സംഭരിച്ച് വെക്കുന്നത് നല്ലതാണ്. കാരണം അമ്പത്തൊന്ന് വയസ്സ് കഴിയുമ്പോൾ മിക്ക ആളുകളുടെയും സമ്പത്തൊക്കെ ഒരുപാട് താഴെയായി പോകും. അപ്പൊ നമ്മളൊന്ന് അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ, ഈ ചെറുപ്പകാലത്തൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്കത് മറികടക്കാൻ കഴിയും. പിന്നെ അറുപത്തിയേഴ് വയസ്സായാലേ അവർക്ക് പിന്നീട് സ്നേഹത്തോടെ ആജ്ഞാശക്തി പ്രയോഗിക്കുന്നവരാണ് ഇവർ. സ്നേഹത്തോടെ അവർ ആജ്ഞാപിക്കും. അങ്ങനെയുള്ള സ്വഭാവക്കാരാണ് ഭരണി നക്ഷത്രക്കാർ. പിന്നെ വേറൊരു പ്രത്യേകത, പ്രസന്ന മുഖഭാവമായിരിക്കും, നല്ല പല്ലുകളായിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശബ്ദം, കിളികളുടെ ശബ്ദം പോലെ, അതെല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്തുള്ള ചെല്ലപ്പേര് അത് അവർക്ക് ജീവിതകാലം മുഴുവനും കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. എന്ന് വെച്ചാൽ ചെല്ലപ്പേര്, കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഇടുന്ന ചെല്ലപ്പേരുണ്ടല്ലോ, ആ പേര് മുതിർന്നവര് ഇവരെ ഇവര് ഈ ജാതകർ എത്ര വയസ്സായാലും അവര് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. കുട്ടിക്കാലത്തുള്ള പേര് തന്നെ ഇവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് കേൾക്കാനുള്ള ഭാഗ്യം ഈ ജാതകർക്കുണ്ട്. അത് കാരണം ഇവരുടെ ശബ്ദമാണ്, ശബ്ദ സൗന്ദര്യമാണ്. ഇവർക്ക് പിന്നെ ശിരോരോഗങ്ങൾ, പിന്നെ ഉദര രോഗങ്ങൾ, കൂടുതലും ചർമ്മ രോഗങ്ങൾ വിട്ടുമാറില്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോ ആ ചർമ്മരോഗങ്ങളാണ് കൂടുതലും ഇങ്ങനെ വരാൻ സാധ്യത. ചർമ്മരോഗങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് കൂടുതലാണ്. പിന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത, കടം വാങ്ങിയാൽ തിരികെ കൊടുക്കുന്നവരാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത, സുഹൃത്ത് ബന്ധങ്ങൾ, സ്ഥിരമായ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കൂടെ കൂടെ പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതായത് പല പല കാലങ്ങളിൽ പല പല സുഹൃത്തുക്കളായിരിക്കും ഇവർക്കുണ്ടാവുക. പ്രതിഭാശാലികളാണ്, പക്ഷെ സ്വന്തം കഴിവുകളെ ഇവർ തിരിച്ചറിയാറില്ല. അതും ഇവരുടെ പ്രത്യേകതയാണ്. പിതാവിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്, പിതാവും ഇവരെ ഇഷ്ടപ്പെടുന്നതാണ്. ശുക്രദശയിൽ ജനിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ ജനിക്കുന്ന സമയം മുതൽ വീട്ടിൽ സന്തോഷമായിരിക്കും. ഇതാണ് പൊതുവെ ഭരണി നക്ഷത്രക്കാരെ പറ്റി ഇന്ന് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു നക്ഷത്രവുമായി, മറ്റൊരു നക്ഷത്രത്തിന്റെ വിശേഷങ്ങളുമായി, സ്വഭാവ വിശേഷങ്ങളുമായി വീണ്ടും വരാം. നമസ്കാരം.